വിശ്വാസത്തിന്റെ മുപ്പത്തിയാറ് വർഷങ്ങൾ. യഥാർത്ഥ ഓഫറുകളുടെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ് ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ. പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്. ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
പൂക്കോട്ടുംപാടം ടി.കെ കോളനി അയ്യപ്പ ക്ഷേത്രത്തിൽ കരടിയുടെ പരാക്രമം തുടരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും എത്തിയ കരടി ക്ഷേത്രത്തിലെ ഓഫീസ് മുറിയും തടപ്പള്ളിയും തകർത്തു. ഓഫീസിനുള്ളിൽ സൂക്ഷിച്ച എണ്ണ ഭക്ഷിച്ചു. എന്നാൽ ക്ഷേത്രമുറ്റത്ത് സ്ഥാപിച്ച കെണിയിൽ ചാടാതെ കരടി വിദഗ്ധമായി രക്ഷപ്പെട്ടു.
ടി കെ കോളനി ധർമ്മശാസ്ത അയ്യപ്പ ക്ഷേത്രത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി കരടിയെത്തിയത്. ഇത്തവണ വലിയ നാശനഷ്ടങ്ങളാണ് കരടി വരുത്തിവച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ ഓഫീസ് മുറിയും തടപ്പള്ളിയും പൂർണ്ണമായും തകർത്തു. കഴിഞ്ഞ ദിവസം മാത്രം എഴുപതിനായിരത്തോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് ഭാരവാഹികൾ പറയുന്നത്. ടി കെ കോളനി, കവളമുക്കട്ട, ചുള്ളിയോട്, ചെട്ടിപ്പാടം തുടങ്ങിയ മേഖലകളിൽ കരടിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. കുറച്ചു ദിവസങ്ങളായി ജനവാസ മേഖലകളിൽ, പ്രത്യേകിച്ച് ക്ഷേത്ര പരിസരങ്ങളിലും കുടുംബക്ഷേത്രങ്ങൾക്കും സമീപവുമാണ് കരടിയുടെ സാന്നിധ്യമുള്ളത്. ടാപ്പിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ തിങ്ങിപ്പാർക്കുന്ന മേഖല കൂടിയാണിത്. കരടി ഭീതി കാരണം പുറത്തിറങ്ങാനോ ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യവുമാണ് നിലവിലുള്ളത്. കരടിയെ കൂട് വെച്ച് പിടിക്കുന്നതിന് വനം വകുപ്പ് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ കൂടും മറ്റും സ്ഥാപിച്ച് അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ടി കെ കോളനി അമ്പലത്തിലെ സ്ഥിരമായിട്ട് ഇപ്പോൾ കരടി വരുന്നുണ്ട്. സ്ഥിരമായിട്ട് വരിക പറഞ്ഞാൽ അപ്പോൾ ആദ്യത്തേലേറെയൊക്കെ വലിയൊരു ബുദ്ധിമുട്ടായിട്ടാണ് വരുന്നത്. സ്ഥിരമായിട്ട് തന്നെ വരിക പറഞ്ഞാൽ ദിവസം ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി വന്നിട്ടിപ്പോൾ വലിയൊരു സ- വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കി. ഞങ്ങളെ ഓഫീസ് റൂമും പിന്നെ ബ- തടപ്പള്ളി അമ്പലം എല്ലാം പൊളിച്ചിട്ടിരിക്കുകയാണ്. വലിയൊരു ഉ- ഉപദ്രവമായിട്ടാണ് വലിയ കാണുന്നത്. അതിനെ ഏതെങ്കിലും വിധത്തിൽ പറഞ്ഞാൽ എന്ത് കാട്ടിയിട്ട് എന്ത് എത്ര ത്യാഗം എന്താ കാട്ടിയാലും പാടില്ല, അതിനെ പിടിക്കാനോ അതിനുള്ള സംവിധാനങ്ങൾ ഉടനെ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്ന് ഉണ്ടാകണം. അതിനുള്ള സംവിധാനം ഇല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളതായ രീതിയിൽ വലിയൊരു പ്രക്ഷോഭത്തിലേക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യത്തിലേക്കോ ഇതിൽ ഇറക്കരുത്. അത് ഞങ്ങൾ ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. എല്ലാവരും ആ വലിയൊരു ഇഷ്യൂ ആയിട്ടാണ് നിൽക്കുന്നത്. വലിയൊരു പ്ര- വലിയ എന്താ എല്ലാ അല്ലാത്തൊരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, എല്ലാ ഇപ്പോൾ നമുക്ക് ഫോറസ്റ്റ് ഓഫീസിലേക്കോ അല്ലെങ്കിൽ ഡി എഫ് ഓഫീസിലേക്കോ മാർച്ച് നടത്തിയിട്ടോ എന്തെങ്കിലും ആയിട്ട് ഇത് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ അവരെ കൊണ്ടുള്ള നഷ്ടപരിഹാരം എടുക്കണം. ഇപ്പം തന്നെ ഞങ്ങൾക്കൊരു പത്ത് പത്ത് എഴുപ എഴുപതിനായിരം ഉറുപ്പ്യയുടെ നഷ്ടങ്ങൾ ഇതിപ്പം തന്നെ വന്നിട്ട് ഇന്നലെ രാത്രിയോട് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ വലിയൊരു ബുദ്ധിമുട്ടല്ല. ഈ പരിസരത്താണെങ്കിൽ വലിയ ടാപ്പിങ്ങുകാരും വല്ല ആൾക്കാരും ഒക്കെ പോകുന്നുണ്ട്. ഞാൻ തന്നെ ഒരു ടാപ്പിങ്ങുകാരനാണ്. ഞാൻ ഈ വലിയ ഇങ്ങനെയൊക്കെ ഈ ആൾ ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കൊക്കെ വലിയൊരു രീതിയാണ്, വലിയ കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സ്റ്റേജിലാണ് എത്തിയിരിക്കുന്നത്.
ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും നാട്ടുകാർ പറഞ്ഞു. ഫോറസ്റ്റ് അധികൃതർ വിവരമറിഞ്ഞ് സ്ഥലം സന്ദർശിക്കുകയും കൂടുതൽ സി സി ടി വി സംവിധാനവും കൂടുമാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ തന്നെ കരടിയെ പിടികൂടാനാകുമെന്നാണ് അധികൃതർ പറയുന്നത്.
കുറച്ച് ദിവസങ്ങളായി പലയിടങ്ങളിലും ഈ കരടിയുടെ സാന്നിധ്യം. അതുകൊണ്ട് നാട്ടുകാരൊക്കെ ഭയപ്പാടിലാണ്, പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ മേഖലകളിലുള്ളത്. ഈ മേഖല എന്ന് പറഞ്ഞാൽ കവളമുക്കട്ട മുതൽ അല്ലെങ്കിൽ ചുള്ളിയോട് കഴിഞ്ഞാൽ മുതൽ ചെട്ടിപ്പാടം വരെയുള്ള സ്ഥലങ്ങളിൽ ഈ കരടി നിര നിരന്തരം ഒരു സന്ദർശനം നടത്തുകയാണ് പലയിടങ്ങളിലും, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിൽ. അതിന് ഈ ഏരിയകളിൽ എവിടെയൊക്കെ കുടുംബക്ഷേത്രങ്ങൾ വരെ അറിയാവുന്ന തരത്തിലാണ് ഈ കരടിയുടെ പോക്കും വരവുമൊക്കെ. കാരണം ഇവിടുത്തെ സാധാരണക്കാർക്ക് പോലും അറിയില്ല എവിടെയൊക്കെയാണ് ഇവിടെ ക്ഷേത്രങ്ങളുള്ളത് അല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങളുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കരടിനെ പിടികൂടാനും വളരെ എളുപ്പമാണ്. അതിലൂടെ ഇടപെടുന്നുണ്ടെങ്കിലും അത് പോരാ. പ്രത്യേകിച്ച് ഈ ഏരിയകളിലൊക്കെ ഇപ്പം ഇന്ന് ടി കെ കോളനിയിലാണെങ്കിൽ നാളെ പുഞ്ചയിലാണ്. പുഞ്ചയിൽ ഒരു വട്ടം ഈ ഈ കരടി കൂട്ടിൽ അകപ്പെട്ടു. കിണിൽ അകപ്പെട്ടിട്ട് പോലും അതിനെ അത് രക്ഷപ്പെടുകയായിരുന്നു. കാരണം അത്രയും വിലക്കുറവുള്ള കമ്പിയായിരുന്നു. അത് പൊക്കി പൊക്കിയപ്പോൾ കിട്ടി, അങ്ങനെ അത് രക്ഷപ്പെട്ടു. അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ നാട്ടുകാർ ഒരുപാട് നാട്ടുകാർ ഇതിനെപ്പറ്റി പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം രാവിലെ വെളുപ്പിന് ജോലിക്ക് പോലും ഇറങ്ങാൻ ഭയപ്പാടിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ മേഖലയിലെ ടാപ്പിംഗ് തൊഴിലാളികൾ ടാപ്പിംഗ് തൊഴിലാളികൾ നിരന്തരം പല സ്ഥലങ്ങളും കടുവനെ കണ്ടു എന്ന് വരെ ഇപ്പം ഇന്നലെ ഞാൻ ഇന്നലെ എവിടെ കണ്ടു എന്ന് ഇവിടുത്തെ ഒരു ടാപ്പിംഗുകാരൻ പറഞ്ഞത് എങ്ങനെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഈ ഏരിയയിൽ ഉണ്ടായിട്ടുണ്ട്. അധികം ഇടപെടുന്നുണ്ടെങ്കിലും അടിയന്തരമായി ഡി എഫ് ഒ ഈ ഇവിടെ വന്ന് സ്ഥലങ്ങൾ സന്ദർശിച്ചുകൊണ്ട് പെട്ടെന്നൊരു നടപടി, ഇതിന് വേണ്ട നടപടികൾ എടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ ഏരിയയിൽ കർഷകരാണെങ്കിൽ ബുദ്ധിമുട്ടിലാണ്. കാരണം ഒരു തേങ്ങ പോലും കിട്ടാത്ത മുക്കാനയക്കാത്ത അവസ്ഥയിലാണ്. സ്വത്തിന് ഏതായാലും സംരക്ഷണമില്ല, ഏഹ് ജീവന് സംരക്ഷണം കൊടുക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ ഇനി വരും ദിവസങ്ങൾ വലിയ പ്രക്ഷോഭങ്ങളുമായിട്ട് ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങും. അതിൻ്റെ മുന്നേ തന്നെ ഇതിനൊരു നടപടി നിങ്ങൾ.
News bureau, Pookkottumpadam.